ഇരിങ്ങാലക്കുട നഗരസഭയുടെ ശുചിത്വ അംബാസിഡർ പദവി നടൻ ഇടവേള ബാബു രാജിവെച്ചിരിക്കുന്നു. ഇടവേള ബാബുവിനെതിരെ ലൈംഗികാരോപണ പരാതി ഉയർന്നതോടെ പദവിയിൽ നിന്ന് നീക്കണം എന്നുള്ള ആവശ്യം ശക്തമായി ഉയർന്നിരുന്നു. സൂരജ് സജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, വിവരങ്ങൾ എന്താണ് സൂരജ്?
ടി കെ ഇടവേള ബാബു ഏതാനും വർഷങ്ങളായി ഇരിങ്ങാലക്കുട നഗരസഭയിലെ ശുചിത്വ അംബാസഡർ ആയിരുന്നു. ആ പദവി വഹിച്ചു വരികയായിരുന്നു. ഇതിനിടയിൽ ഇപ്പോഴുണ്ടായ ലൈംഗിക ആരോപണങ്ങൾ അടക്കമുള്ള കേസുകളുടെ പശ്ചാത്തലത്തിൽ ഈ ഇരിങ്ങാല ഈ രാജിവെക്കണം, ഈ സ്ഥാനത്ത് നിന്ന് പദവി ഒഴിയണം ഇടവേള ബാബു എന്നൊരു ആവശ്യം ശക്തമായിരുന്നു. ഇത് സംബന്ധിച്ച് ചെയർപേഴ്സൺ അടക്കം ചില പൊതുപ്രവർത്തകർ പരാതി നൽകുകയും ചെയ്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഇപ്പോൾ ഇടവേള ബാബു ഇത് സംബന്ധിച്ച്, അതായത് ഈ താൻ പദവി ഒഴിയുകയാണെന്ന് സംബന്ധിച്ച് ഒരു കത്ത് നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്. അതായത് ഏതാനും വർഷങ്ങളായി ഇത്തരത്തിൽ ഈ ശുചിത്വ അംബാസഡറായി പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഈ ഇടയ്ക്ക് വന്ന ചില ആരോപണങ്ങളും അതിനെ തുടർന്ന് തന്റെ പേരിൽ ചില കേസുകളുമുണ്ട്. ഈ കേസുകളിൽ അന്വേഷണം നടക്കുന്നത് ഇരിങ്ങാലക്കുട നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക് കളങ്കമുണ്ടാക്കരുത് എന്ന പശ്ചാത്തലത്തിലാണ് തന്റെ രാജിയെന്നും അതുകൊണ്ട് തന്നെ ഈ പദവിയിൽ നിന്ന് ഒഴിവാക്കണമെന്നും ഒരു തരത്തിലും ഈ നഗരസഭയ്ക്ക് കളങ്കമുണ്ടാക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും അതുകൊണ്ടാണ് ഈ പദവി ഒഴിയുന്നതെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നത്. എന്തായാലും പൊതുപ്രവർത്തകരടക്കം ഈ ഇടവേള ബാബു ഇത് സംബന്ധിച്ചുള്ള ശുചിത്വ അംബാസിഡർ പദവി ഒഴിയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇടവേള ബാബു തന്നെ സ്വമേധയാ ഈ രാജിവെച്ചിരിക്കുന്നത്. T K.
ശരി, സൂരജ് സജി വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്ന്. ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന വിവരം കൂടി പ്രേക്ഷകരെ അറിയിക്കാം. അത് കോഴിക്കോട്ട് നിന്നാണ്. കോഴിക്കോട് കായക്കൊടിയിൽ മിന്നൽ ചുഴലി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കായക്കൊടി പഞ്ചായത്തിലെ പട്ടറുകുളങ്ങര, നാവോട്ടുകുന്ന് ഭാഗങ്ങളിലാണ് മിന്നൽ ചുഴലി ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഉണ്ടായിരിക്കുന്നത്. നാവോട്ടുകുന്നിൽ മൂന്ന് വീടുകൾ തകർന്നിട്ടുണ്ട് എന്നുള്ള വിവരം അതിനോടൊപ്പം വരുന്നുണ്ട്. രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ പറ്റി എന്നുള്ള വിവരവും അതിനൊപ്പമുണ്ട്. വൈദ്യുതി ബന്ധം ചിലയിടങ്ങളിൽ നഷ്ടമായിട്ടുണ്ട്. അത് പരിഹരിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ള വിവരം കോഴിക്കോട്ട് നിന്ന് മിഥിലാ ബാലൻ അറിയിക്കുന്നുണ്ട്. അടുത്ത റിപ്പോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വിവരം കൂടി പ്രേക്ഷകരെ അറിയിക്കാം. അത് പാലക്കാട്ട് നിന്ന് വരുന്ന വിവരമാണ്. പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തിരുന്ന കാറിൽ കുട്ടി അകപ്പെട്ടു എന്നുള്ളതാണ്. പരിഭ്രാന്തരായ രക്ഷിതാക്കൾ ആ കുട്ടിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ എന്താണ്, ഏറ്റവും പുതിയ വിവരം എന്താണ് എന്നുള്ള കാര്യം നിഖിൽ പ്രമേഷ് പങ്കുവയ്ക്കും അല്പസമയത്തിനകം എന്ന് നമ്മൾ കരുതുന്നു.